ശരിയെങ്കിൽ കനത്ത മഴയെ തുടർന്ന് ബൈസൺവാലി രാജകുമാരി മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടായി. ബൈസൺവാലി നാൽപ്പത് ഏക്കറിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. ആർക്കും പരിക്കുകളില്ല. ബൈസൺവാലി പമ്പ് ഹൗസിന് സമീപം വീടുകളിൽ വെള്ളം കയറി. രാജകുമാരി ഖജനാപ്പാറയിൽ മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ഏഴ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു.
രാജകുമാരി, രാജാക്കാട്, ബൈസൺവാലി മേഖലകളിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി തുടരുന്ന ശക്തമായ മഴയെ തുടർന്ന് ചെറുതും വലുതുമായ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ട്. ബൈസൺവാലി പഞ്ചായത്തിലെ നാൽപ്പത് ഏക്കർ ഭാഗത്ത് ഉരുൾപൊട്ടലുണ്ടായി. ഏക്കർ കണക്കിന് കൃഷി നശിച്ചുവെങ്കിലും ആളപായങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് തീക്കമ്പനി പമ്പ് ഹൗസിലെ സമീപ പ്രദേശത്തെ നിരവധി വീടുകളിൽ വെള്ളക്കെട്ട് ഉണ്ടാവുകയും ചെയ്തു. രാജകുമാരി പഞ്ചായത്തിലെ ഖജനാപ്പാറയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതിനെ തുടർന്ന് ഏഴ് കുടുംബങ്ങളിൽ നിന്നായി മുപ്പത്തിയൊന്ന് പേരെ മാറ്റിപ്പാർപ്പിച്ചു. ഖജനാപ്പാറ ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്.
കന്യാപ്പാറ പ്രദേശത്ത് ഏകദേശം ഏഴോളം വീടുകളിലെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ വീടുകൾ ഭിത്തിയെല്ലാം പൊട്ടി വളരെ അപകടാവസ്ഥയിലായിട്ടുണ്ട്. ആ വീടുകളിലെ ആളുകൾ മുപ്പത്തിരണ്ടോളം ആളുകളുണ്ട് ഈ കുടുംബങ്ങളിലായിട്ട് താമസിക്കുന്നത്. അവരിപ്പോൾ കന്യാപാറയിലെ ഗവൺമെന്റ് യു പി സ്കൂളിലേക്ക് മാറ്റി ഒരു ക്യാമ്പ് തുടങ്ങുന്നതിനുള്ള നടപടിയാണ് പഞ്ചായത്തും റവന്യൂ വകുപ്പും കൂടി സ്വീകരിച്ചിട്ടുള്ളത്.
ചിന്നക്കനാലിന് സമീപം രാജകുമാരി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന നടുക്കുടിശിലെ രണ്ട് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുവാനുള്ള ശ്രമത്തിലാണ് പഞ്ചായത്ത് അധികൃതർ. രാജകുമാരി പഞ്ചായത്തിലെ കുമ്പപ്പാറയിലും രണ്ട് വീടുകളുടെ സംരക്ഷണ ഭിത്തിക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രാജാക്കാട് പഞ്ചായത്തിലെ ഗവൺമെന്റ് സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. ഇതുകൂടാതെ മേഖലയിൽ ചെറുതായ നിരവധി മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. news bureau, രാജകുമാരി.